ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം ഒന്നാം ലേഖനം 4-ാം അധ്യായം 20-ാം വാക്യം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ പരിശ്രമിച്ചാലും അവരെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് വലിയ വേദന കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കവരെ എത്ര ശ്രമിച്ചാലും സ്നേഹിക്കാൻ സാധ്യമല്ല. നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് കടുത്ത വേദനകൾ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഇഷ്ടക്കുറവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്ന് കടുത്ത വേദന നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഇഷ്ടക്കുറവ് എത്ര പരിശ്രമിച്ചാലും നമ്മളിൽ സംഭവിക്കും. അപ്പോൾ ഈശോ എന്ന് പറയുകയാണ്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ നിനക്കിക്കാൻ സാധിക്കില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, വളരെ ഓപ്പണായിട്ട് പറഞ്ഞാൽ പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിനക്ക് സാധ്യമല്ല, സാധ്യമാകില്ല. അതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, സ്നേഹത്തിൽ എങ്ങനെ പരിപൂർണരാകാം. മാർക്കോസിൻ്റെ സുവിശേഷം 12:31, പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കും, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കും. അത്ര മാത്രമേ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അത് പരിപൂർണതയുണ്ടോ എന്ന് കർത്താവ് നോക്കും. നമ്മൾ തിയോളജി പഠിക്കുമ്പോൾ ഇത് തന്നെ കാണാം, സ്നേഹം നിന്നിലുണ്ടോ എന്നാണ് ഓരോ വ്യക്തിയും ദൈവ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ ദൈവം നോക്കുക. ദൈവം ഓരോ ഹൃദയത്തിലേക്ക് നോക്കുക, സ്നേഹമുണ്ടോ എന്നാണ്. ഇനി നമ്മൾ പറയും, ഏയ് എനിക്കങ്ങനെ സ്നേഹക്കുറവൊന്നുമില്ല, എന്നിൽ സ്നേഹമുണ്ട് എന്ന് നമ്മൾ പറയും. നമ്മൾ നോക്കണം, 1 കൊരിന്ത്യർ 13:5 മുതലുള്ള വാക്യങ്ങൾ, 4, 5, 6, 7 വചനങ്ങൾ. സ്നേഹം ദീർഘക്ഷമയും ദയയുള്ളതാണ്. നമുക്കൊരു വ്യക്തി വേദനിപ്പിച്ച കാര്യം പിന്നെ അത് മറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നിൽ ദീർഘക്ഷമയുണ്ട്. സ്നേഹം കോപിക്കുന്നില്ല. നമ്മൾ കോപിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പറയാണ്, നമ്മളിൽ ദൈവസ്നേഹം പൂർണ്ണമായിട്ടില്ല. സ്നേഹം കോപിക്കുന്നില്ല. കോപം നിസ്സാര കാര്യമാണെന്ന് ആരും വിചാരിക്കരുത്. അതുപോലെ അടുത്തൊരു വചനം വർഷങ്ങളോളം നമ്മളെ തിരുത്തുന്നൊരു വചനമാണ്, സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല. ഒരു വാക്ക് പറഞ്ഞു, രണ്ട് വാക്ക് തിരിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു, ഒരു മൂളലെങ്കിലും നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കും. ഇങ്ങോട്ടൊരു നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞു, നമ്മളങ്ങ് ഒന്നുകിൽ വളരെ ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു അനുചിതമായ പ്രവൃത്തി നമ്മളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അത് കോപമായിരിക്കാം, അനുചിതമായി ഒരു വാക്കിന് രണ്ട് വാക്കുമായിരിക്കാം, ഒരു മൂളലായിരിക്കാം, അല്ലെങ്കിൽ കണ്ണുരുട്ടി കാണിക്കുന്നതായിരിക്കാം. എനിവേ നമ്മൾ സ്നേഹത്തിൽ പൂർണ്ണമായിട്ടില്ല. സ്നേഹം അഹങ്കരിക്കുന്നില്ല. ഒരു കാര്യം ഉണ്ടാകുമ്പോഴേക്കും അതെല്ലാം ഫേസ്ബുക്കിലും വാട്സപ്പിലെല്ലാം സ്റ്റാറ്റസ് ആക്കിയിട്ട് അഹങ്കരിക്കുന്നു, ആത്മപ്രശംസ ചെയ്യുന്നില്ല.
അഹങ്കരിക്കില്ല, ആത്മപ്രശംസയില്ല. ഈ ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ നമ്മൾ ഇടാൻ കാരണം എന്താണ്? നമ്മൾ വലിയ സംഭവമാണെന്ന് നമ്മൾ നോക്കി നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോഴേ സംസാരിക്കുമ്പോഴേക്കും നമ്മൾ പറയും നമ്മൾ വലിയ സംഭവം, ഞങ്ങളുടെ കുടുംബം വലിയ സംഭവം, മക്കൾ വലിയ സംഭവം. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? സ്നേഹത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടില്ല. ഇത് എത്ര നമ്മൾ പ്രാർത്ഥിച്ചാലും വീണ്ടും വീണ്ടും നമ്മളിൽ ഈ കുറവുകളെല്ലാം കാണും. സ്നേഹം സകലതും സഹിക്കുന്നു, വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു. എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോഴേക്കും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, സഹനങ്ങൾ ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒക്കെ കാരണം ഇരിക്കുന്നത് എന്താണ്? സ്നേഹം കുറവാണ്, സ്നേഹക്കുറവാണ്. വിശുദ്ധ പൗലോസ് വ്യക്തമായിട്ട് പറയണം, നിന്നിൽ സ്നേഹമില്ലാത്തതാണ് ഇതിൻ്റെ എല്ലാ റീസൺ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ധ്യാനിച്ചത്. ആരെങ്കിലും നിന്നൊക്കെ ശക്തമായ മുറിവേറ്റവർ നമ്മൾ ജീവിതകാലം മുഴുവൻ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ശക്തമായ ദുഷിച്ച വാക്ക് കേട്ടവർ ജീവിതകാലം മുഴുവൻ ദുഷിച്ച വാക്ക് തിരിച്ചു പറയും. ശക്തമായ അടി കിട്ടിയവർ ശക്തമായിട്ട് മറ്റുള്ളവർ ആവശ്യമില്ലാതെ ആവശ്യമുള്ളവരൊക്കെ അടിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെ കൊണ്ട് ദൈവരാജ്യത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കരുത്, പറ്റില്ല. അതാണ് ഈശോ വ്യക്തമായിട്ട് പറഞ്ഞ്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ല, സാധ്യമല്ല എന്ന് ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്. ഞങ്ങൾ നടത്തുന്ന ഒരു സൂം പ്രാർത്ഥനയുണ്ട്. ഈ സൂം പ്രാർത്ഥനയെ തുടങ്ങിയ ആരംഭം മുതൽ കർത്താവ് പറയുന്ന ഒരു വർഷം 2 വർഷത്തോളം അതിലുള്ള എല്ലാ ദിവസവും പറയുന്ന വചനം ഒന്നുകിൽ വിശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ സ്നേഹം നിറയ്ക്കുക, അത് മാത്രമായിരുന്നു. ഞാൻ വേറെ വചനം എടുത്ത് പറയാമെന്ന് വിചാരിച്ചാലും നടക്കില്ല. കാരണം കർത്താവ് പറയും ഞാനുണ്ടാവില്ല, പരിശുദ്ധാത്മാവ് ഉണ്ടാവില്ല. നമുക്കിഷ്ടമുള്ളത് പറയാം, പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വേണമെങ്കിൽ, നമ്മളുടെ കൂടെ കർത്താവ് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ പറയാവൂ, കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്യാവൂ, കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ സംസാരിക്കാവൂ. കർത്താവ് ആഗ്രഹിക്കാത്തൊരു വാക്ക് നമ്മളിൽ നിന്ന് വരരുത്. അതാണ് അനുചിതമായി പെരുമാറരുത്. അനുചിതമായി പെരുമാറുന്നെങ്കിൽ അതിൻ്റെ കാരണം സ്നേഹമില്ലാത്തതാണ്. നിങ്ങൾ പറയും കുറ്റപ്പെടുത്തൽ എന്നിൽ നിന്ന് പോയിട്ടില്ല. നമ്മൾ കുമ്പസാരിക്കുന്നത് എന്താണെന്ന് ചിന്തിച്ചാൽ മതി. കുറ്റപ്പെടുത്തൽ നിങ്ങൾ ഇപ്പോഴും കുമ്പസാരിക്കുന്നുണ്ടെങ്കിൽ അത് മാറണം, എൻ്റെ നാവ് വിശുദ്ധമാകണം, എൻ്റെ നാവ് വിശുദ്ധമാകണം. പാവം നാവല്ല നമ്മുടെ കുഴപ്പം. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 12:36. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു. അപ്പോൾ കുറവ് എവിടെയിരിക്കുന്നേ? ഹൃദയത്തിലായിരിക്കുന്നേ. ഇത് അവിടെ നിന്ന് നമ്മൾ ശുദ്ധീകരിച്ച് കൊണ്ടുവരണം. നമ്മൾ സ്നേഹത്തിൽ പൂർണ്ണമാകാൻ നമുക്കൊരു ശക്തമായ തീരുമാനം നമുക്ക് വേണം. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് സ്നേഹം നിറയാനാണ്, രണ്ടാമത് പ്രാർത്ഥിക്കേണ്ടത് വിശുദ്ധിക്കാണ്. കാരണം സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പറ്റുകയില്ല. വിശുദ്ധിയൊക്കെ താനെ വരും. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമ്മളിങ്ങനെ ധ്യാനിക്കും, എന്നിൽ സ്നേഹമില്ലെങ്കിൽ പ്രവചനവരമുണ്ടെങ്കിലും മലയെ മാറ്റാൻ തക്ക വിശ്വാസം ഉണ്ടെങ്കിലും ദൂതന്മാരുടെ ഭാഷകളിൽ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ ചിലങ്ങുന്ന ചങ്ങലയോ മുഴങ്ങുന്ന കൈത്താലമോ ആണ്. ഒരു യൂസ്ലെസ് തിങ് എന്നതിനപ്പുറം നമുക്കൊരു വിലയില്ല എന്നർത്ഥം. നമ്മളെ ചുറ്റുമുള്ളവർ, നമ്മുടെ കുടുംബത്തിലുള്ളവരടുത്ത്, നമ്മുടെ അമ്മായിമ്മയോട്, മരുമോളോട്, നമ്മളുടെ സ്വന്തക്കാരോട്, നമ്മുടെ കുഞ്ഞുമക്കളോട്, നമ്മളെങ്ങനെ കുഞ്ഞുമക്കളൊക്കെ എടുത്തിട്ട് വീക്കും ചിലർ. അതെല്ലാം കർത്താവ് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. നമുക്ക് അങ്ങനെ കെറുപിറന്ന് പറയാനുള്ളതല്ല. നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അവരുടെ ശരീരവും ദൈവത്തിൻ്റെ ആലയമാണ്. 1 കൊരിന്ത്യർ 3:16 കാണാം, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. യെശയ്യാ 56:7 കാണാം, എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമാണ്. നമ്മൾ എന്തിനു ദൈവം സൃഷ്ടിച്ചു എന്നാ പറഞ്ഞേ? എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള 24 അവേഴ്സും ദൈവത്തെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച എൻ്റെ ജനം. യെശയ്യാ 43-ൻ്റെ അവസാനമാക്കി 20-21 കാണാം, ഞാൻ സൃഷ്ടിച്ച എൻ്റെ ജനം. എന്തിന്? എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ചതിന്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കർത്താവ് ഒരു ജനത്തെ രൂപപ്പെടുത്തുമ്പോൾ മോശയോട് ഈശോ പറയുന്നുണ്ട്, മോശേ, എന്നെ ആരാധിക്കാൻ, എന്നെ ആരാധിക്കാൻ, എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ കൊണ്ടുവരിക. എന്താ ആരാധന എന്നറിയാമോ? അതൊരു ടോട്ടൽ ലവ് അഫെയർ ആണ്. നിൻ്റെ പരിശുദ്ധാത്മാവിനോട്, നിൻ്റെ ദൈവത്തിനോട് നിനക്ക് തോന്നുന്നൊരു സൂപ്പർ ലവ് അഫെയർ ആണ് ആരാധന. അതിനപ്പുറത്ത് ആരും ആരാധനയെ അന്വേഷിക്കണ്ട. അതിനപ്പുറത്ത് എന്ത് നമ്മൾ നോക്കിയാലും നമുക്കത് മനസ്സിലാവുകയില്ല. ആത്മീയത മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ദൈവത്തിനോട് നമുക്കൊരു സ്നേഹം വേണം. ഈ സ്നേഹം എവിടെ ആരംഭിക്കുന്ന ഈശോ പറഞ്ഞേ? ആദ്യം നമ്മൾ സഹോദരങ്ങളെ സ്നേഹിക്കണം, ശത്രുവിനെ സ്നേഹിക്കണം, കൂടെയുള്ളവരെ സ്നേഹിക്കണം. കഠിനാധ്വാനം ചെയ്ത് നമ്മളതിനു വേണ്ടി പരിശ്രമിക്കണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം, ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്ന ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. അപ്പം നമ്മളൊന്ന് നോക്കിയേ, നമ്മളിൽ എന്താ വേണ്ടത്? ഇനി ദൈവം എവിടെ വസിക്കുന്നു എന്നാ? നമ്മളിൽ വസിക്കുന്നു. നമ്മൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളങ്ങ് വളരാനും നമ്മളങ്ങ് കാര്യങ്ങൾ നടക്കാനും പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്.
സ്നേഹിക്കാതെ ദൈവം സ്നേഹമാണ്. കർത്താവ് എന്താ ഏറ്റവും കൂടുതൽ ദൈവം തിരുത്തിയ ഒരു കാര്യം എന്താണെന്നറിയോ? കുർബാനയ്ക്ക് വരിക പോലും ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ വരിക പോലും ചെയ്യണ്ട, കാരണം നിങ്ങൾ വന്നിട്ട് കാര്യമില്ല എന്ന് ഈശോ പറഞ്ഞ ഏതാണ്? മത്തായി സുവിശേഷം 5:23, വിശുദ്ധ മത്തായി സുവിശേഷം 5:23. സഹോദരന് നിന്നോട് എന്തെങ്കിലും വെറുപ്പുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ നിന്റെ ബലിവസ്തു അവിടെ വെച്ചിട്ട് തിരിച്ചു പോക്കോ, കാരണം നീ ബലി അർപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. കർത്താവിനതറിയാം. അത്രയും മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. വേറെ ഒരു പാപം ചെയ്തിട്ടും നീ ബലിയർപ്പിക്കാൻ വരണ്ടെന്ന് ഈശോ പറഞ്ഞില്ല. എനിക്ക് അത്ഭുതം തോന്നിയ കാര്യമാണ്. പക്ഷേ ഈശോ പറയാണ്, നീ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വെറുപ്പുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് തിരിച്ചു നോക്കൂ. ഇനി ഇത് എത്ര പറഞ്ഞാലും നമുക്ക് വെറുപ്പും വൈരാഗ്യമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വരും. അപ്പം അതിന് നല്ലൊരു കർത്താവിൻ്റെ ഒരു ശക്തമായ വചനം കൂടിയുണ്ട്. എഫെസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യം, മാംസരക്തങ്ങളല്ല ആധിപത്യങ്ങൾ, അധികാരങ്ങൾ, അന്ധകാരയുഗത്തിൻ്റെ അധിപന്മാർക്കെതിരെയായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. കർത്താവിൻ്റെ ജനമേ, നിങ്ങൾ തമ്മിലൊരു സ്നേഹക്കുറവ് ആരംഭിച്ചെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് ഇവിടെ ആരംഭിച്ച പ്രശ്നമല്ല. പിന്നെയോ നമ്മൾ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങളിലുള്ള പ്രശ്നമല്ല അത്. വ്യക്തിബന്ധങ്ങളിലുള്ള പ്രശ്നമല്ല അതിൻ്റെ അടിസ്ഥാനം, മാംസരക്തങ്ങളല്ല. പിന്നെയോ ആധിപത്യം, അധികാരം, അന്ധകാരയുഗത്തിൻ്റെ അധിപന്മാർക്കെതിരായിട്ടാണ്. നമ്മൾ നോക്കിയാൽ നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളെ സ്നേഹമില്ല എന്ന് വിചാരിക്കുക, അതവിടെ നിൽക്കില്ല. അത് പിശാച് ചെളി വാരി എറിഞ്ഞു. എവിടേക്ക്? നമ്മളിലേക്കും നമ്മുടെ മാതാപിതാക്കളിലേക്കും. ഇനി അത് അവിടെ നിൽക്കുമോ? നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നോ, എങ്ങനെ പറയുന്നോ അതുപോലെ തന്നെ നമ്മുടെ മക്കൾ പറയാനിടയാവും. നമ്മളെത്ര നല്ല പോലെ വളർത്തിയാലും നമ്മുടെ മക്കൾ അതുപോലെ തന്നെ അത് പറയും. അപ്പോൾ മാതാപിതാക്കളുടെ കുറ്റമാണോ? അല്ല. അപ്പോൾ നമ്മൾ നോക്കിയേ, അപ്പോൾ അതിൻ്റെ പിന്നിലൊരു ആത്മീയ വശമുണ്ട്. കർത്താവിൻ്റെ ജനമേ, ഒരു ആത്മീയ വശം എന്ന് പറയുന്നത് നമ്മളൊന്ന് ചിന്തിക്കുന്നതിനപ്പുറത്താണ്. നിങ്ങൾ നോക്കണം, വെളിപാടിൻ്റെ പുസ്തകത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പാത്മോസ് ദ്വീപിലാണ്. പക്ഷേ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വെളിപാട് പുസ്തകം എഴുതുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ കാണുന്നു, ഇതാ 4 ജീവികൾ, അവർ ഇടപെടാതെ നിരന്തരം സ്തുതിക്കുന്നു, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അപ്പോൾ യോഹന്നാൻ ശ്ലീഹയാണ് അതിലൊരെണ്ണം, അല്ലേ? 4 ജീവികൾ 4 സുവിശേഷകരാണ് എന്നാണ് സഭയുടെ പഠനം. അപ്പോൾ അതിൽ യോഹന്നാൻ ശ്ലീഹ എവിടെയാണ്? യോഹന്നാൻ ശ്ലീഹയുടെ ആത്മാവ് ഓൾറെഡി എവിടെയാണ്? സ്വർഗത്തിലാണ്. അതാണ് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം നിഗൂഢമായി വസിക്കുന്നു എന്ന് കൊളോസോസ് 3-ാം അധ്യായം.
മൂന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കാണാം. വിശുദ്ധ പൗലോസ് പറഞ്ഞ അതാണ് അർത്ഥം. നമ്മുടെ ജീവൻ ഇവിടെയൊന്നും ഉള്ളതല്ല. നമ്മളൊന്നും ഇവിടെ ഈ അവരോട് തല്ലുകൂടി ഇവരോട് തല്ലുകൂടി അവിടെ വഴക്കുണ്ടാക്കി ഇവിടെ വഴക്കുണ്ടാക്കി TV കണ്ട് സിനിമ കണ്ട് ആ വർത്താനം പറഞ്ഞ് ഈ വർത്താനം പറഞ്ഞ് തീരാനുള്ളവരല്ല. ഇത് സാത്താന് നല്ലപോലെ അറിയാം. നമ്മളെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനും പദ്ധതിയും കർത്താവിനുണ്ട്. ആ പദ്ധതിയിലേക്ക് നമ്മൾ എത്തിച്ചേരരുത്. അതിനു വേണ്ടിയിട്ട് പിശാച് എന്ത് ചെയ്യും? പാരമ്പര്യമായിട്ട് ഇങ്ങനെ സ്നേഹക്കുറവ് വരുത്തും. സ്നേഹക്കുറവ് വന്നാൽ പിന്നെ ഉടനെ പാപവും നിറയും. എവിടെ സ്നേഹമുണ്ടോ അവിടെ ദൈവം വസിക്കുന്നു. നമ്മളിൽ സ്നേഹമില്ലാതെ വന്നാൽ ഉടനെ നമ്മളിൽ എല്ലാവിധ തിന്മയും വരും, എല്ലാവിധ തിന്മകളും വരും. അവിടെ ഈശോ നോക്കി, ഇനി ആ വെളിപാടിൻ്റെ പുസ്തകത്തിൽ മാത്രമല്ല, എസെക്കിയേലിൻ്റെ പുസ്തകത്തിലും നമുക്ക് കാണാം 4 ജീവികൾ. അപ്പം ഈ 4 ജീവികൾ യോഹന്നാൻ ശ്ലീഹ 4 സുവിശേഷകർ. അപ്പം അത് അവിടെ എവിടെയാണ് ആരംഭിച്ചത്? അതാണ് ഈശോ പറഞ്ഞത്, മക്കളെ നിങ്ങളൊന്നും നിങ്ങളെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതി ഇപ്പം ഉണ്ടായതല്ല, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ എന്ന് യെശയ്യാ 49 കാണാം. ജെറമിയയുടെ പുസ്തകത്തിൽ കാണാം, ലോകസ്ഥാപനത്തിന് മുമ്പേ നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് നാശത്തിൻ്റെ ലക്ഷ്യാമത്തിനുള്ള പദ്ധതിയാണ്. നമ്മൾ എന്തായിത്തീരുന്നറിയോ? നമ്മളെല്ലാം ഇതാ ഒരു സൽപ്രവർത്തികൾ ചെയ്യുന്ന തീക്ഷ്ണതയുള്ള ഒരു ജനമായിട്ട് മാറണം. നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്നറിയോ? നമ്മളെല്ലാം അവരുടെ അടുത്ത് തല്ലുകൂടി, ഇവരുടെ അടുത്ത് തല്ലുകൂടി, അവരുടെ അടുത്ത് തല്ലുകൂടി, ഇവരുടെ അടുത്ത് തല്ലുകൂടി, അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു അവിടെ പറഞ്ഞു അങ്ങനെ നടക്കുകയാണ്. കാരണം എന്താണ്? ദൈവസ്നേഹമില്ല, സ്നേഹത്തിൽ പൂർണ്ണമായിട്ടില്ല. സ്നേഹത്തിൽ പൂർണ്ണമായി ഈശോ പറയാണ്, സ്നേഹത്തിൽ പൂർണ്ണമായാൽ ദൈവം നിങ്ങളിൽ വസിക്കും. ദൈവം സ്നേഹമാവുന്നു, സ്നേഹത്തിൽ വസിക്കുന്നു, ദൈവത്തിലും ദൈവം അവനിലും വസിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14:23 ഈശോ പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പം അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് നമ്മളെത്ര ക്രൂരമായി വേദനിപ്പിച്ചവരെയും നമ്മൾ ക്ഷമിക്കുകയും സ്നേഹിക്കുകയും കണ്ണടച്ച് സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ അടുത്ത ലോകത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കർത്താവ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ. അതായത് പരിശുദ്ധാത്മാവിനെ എങ്ങനെ സ്നേഹിക്കാം, ഈശോയെ എങ്ങനെ സ്നേഹിക്കാം, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എങ്ങനെ നമ്മളോട് കൂടെ ആയിരിക്കും എന്നുള്ളത് എങ്കിലേ മനസ്സിലാക്കി തരുള്ളൂ. ഇനി അങ്ങനെ മനസ്സിലായവരെ കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ 14:23 പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ വന്ന് അവന് വാസം ഉറപ്പിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എവിടെ വസിക്കുന്ന ഈശോ പറഞ്ഞേ? നമ്മളിൽ വന്ന് വാസം ഉറപ്പിക്കും. അടുത്ത കാര്യം എന്താണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളിൽ വസിച്ചാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും വേണോ? നീ ചോദിച്ചിട്ട് വേണോ നിൻ്റെ കാര്യം പിന്നെ നടക്കാൻ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സ്വർഗം എവിടെ വസിക്കുന്നു എന്ന് ഈശോ പറയുന്നത്? നിന്നിൽ വസിക്കുന്നു, നമ്മിൽ വസിക്കുന്നു.
ഇത് സ്നേഹത്തിൽ പൂർണ്ണമായാൽ മാത്രമേ. ആ വചനത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അതാണ് ഈ സ്നേഹത്തിൽ പൂർണ്ണമായ ഏതൊരു വ്യക്തിയും അടുത്ത സ്റ്റെപ്പ് എന്താണ്? അവൻ അവൻ്റെ ദൈവത്തെ വേദനിപ്പിക്കില്ല. Ephesus 4:30 ഒരു വചനമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതമാക്കിയ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതമാക്കിയ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇന്ന് നമ്മൾ കണ്ട കാര്യങ്ങൾ വീണ്ടും ഒന്ന് നമുക്ക് ധ്യാനിക്കാം. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്ന് കണ്ണുകളടയ്ക്കുക. നമ്മളറിയണം, നമ്മളുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ സ്നേഹിച്ചില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആരെക്കുറിച്ചാണോ നമുക്ക് ഇറിറ്റേഷൻ ഉള്ളത്? ഭർത്താവിനെക്കുറിച്ചാണോ, ഭാര്യയെക്കുറിച്ചാണോ, മാതാപിതാക്കളെക്കുറിച്ചാണോ? അതേ ഇറിറ്റേഷൻ അവരുടെ ഹൃദയത്തിലും ഉണ്ടാവും. നമ്മുടെ ഹൃദയത്തിൽ ചെളി വാരി എറിഞ്ഞ പിശാച് അവരുടെ ഹൃദയത്തിലും ചെളി വാരി എറിയും. ഇത് അവിടെ നിൽക്കില്ല, അടുത്ത തലമുറയിൽ ഇത് ആരംഭിക്കും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ണടയ്ക്കുക. ഒരു ആന്തരിക സൗഖ്യം പോലൊരു ശുശ്രൂഷയും കൂടി ചെയ്യുകയാണ്. കണ്ണടയ്ക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും അൾത്താരയെ ഓർക്കാം. അൾത്താരയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്. അൾത്താരയിൽ നമ്മുടെ മാതാപിതാക്കളെ കാണാം. അവിടെ നിന്നാണ് നമുക്കെല്ലാം ലഭിക്കുന്നത്. നമ്മൾ ജനിച്ച അൾത്താര, നമ്മുടെ വിവാഹം നടത്തിയ അൾത്താരെല്ലാം. ഇനി ആ മാതാപിതാക്കളോട് നമുക്ക് മാപ്പി ചോദിക്കാം. നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജനിച്ച പാടെ നിങ്ങൾ അൺവാണ്ടഡായിപ്പോയി, അവരുടെ സാഹചര്യമാണ്, അവർക്ക് നമുക്ക് മാപ്പ് കൊടുക്കാം. ഒരു നിമിഷം ഞാൻ ക്ഷമിക്കുന്നു. കാരണം ഇത് നിങ്ങൾ രണ്ടുപേരുടെ പ്രശ്നമല്ല. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന്, അതാണ് Ephesus 6:10 പറഞ്ഞ്, അധികാരങ്ങൾ, ആധിപത്യങ്ങൾ, അന്ധകാരയുഗത്തിൻ്റെ അധിപന്മാർ, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാക്കളാണ് നമുക്കെതിരെ ഈ പണി ചെയ്തത്. അതുകൊണ്ട് അത് അവന് തന്നെ തിരിച്ചു കൊടുക്കാം. നമുക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്? ഈശോയെ കാണാം, ആൾത്താരയിൽ ഈശോയെ കാണാം. സകല വിശുദ്ധരും പരിശുദ്ധ അമ്മയും നമ്മുടെ അപ്പനും അമ്മയും, നമ്മൾ അവരോട് പറയാം, ഞങ്ങൾ പൊറുക്കുന്നു, ഞങ്ങളോടും പൊറുക്കണേ. ഈശോയോട് പറയാം, ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഇനി അവിടെ നിൽക്കുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാം. ഇത് നിങ്ങൾ മാതാപിതാക്കൾക്ക് നമ്മൾ പൊറുത്തില്ലെങ്കിൽ ഇതേ പ്രശ്നം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് വരും. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെങ്ങനെ മാതാപിതാക്കളോട് പറഞ്ഞോ പെരുമാറി അതുപോലെ തന്നെ പെരുമാറും. അതുകൊണ്ട് ഇത് ഈ ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ തന്നെ അൾത്താരെ കൊണ്ടു നിർത്താം. കുഞ്ഞുങ്ങളോട് പറയാം, നമ്മളും ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കും. നിങ്ങളിൽ എന്ത് കഠിനമായ ആന്തരികമുറിവുണ്ടോ അതൊക്കെ അവിടേക്ക് പാസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ നിമിഷം കണ്ണടയ്ക്കുക. കുഞ്ഞുങ്ങൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അൺവാണ്ടഡ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ മുറിവുകൾ കിട്ടിയിട്ടുണ്ടോ അതുപോലൊക്കെ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങളൊക്കെ ഓർക്കുക, ഓരോ കുഞ്ഞിനോട് മാപ്പി ചോദിക്കുക.
കുഞ്ഞുങ്ങളെയോട് മാപ്പ് ചോദിക്കുക. കുഞ്ഞുങ്ങളെ വല്ലാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് ചോദിക്കുക. നിങ്ങളെ അടിച്ചവരോട് നിങ്ങൾ മാപ്പ് കൊടുക്കുക. വല്ലാതെ തെറി പറഞ്ഞവരോട് നിങ്ങൾ മാപ്പ് കൊടുക്കുക. നിങ്ങൾ തെറി പറഞ്ഞവരോട് നിങ്ങൾ മാപ്പ് ചോദിക്കുക. ഇത് ഇവിടെ ഈ ഒരു ശുശ്രൂഷയിൽ നിങ്ങൾ അവസാനിപ്പിക്കരുത്. ഇത് പല പ്രാവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നമ്മൾ അർപ്പിക്കാൻ പോകുന്ന കുർബാനയിലേക്ക് പരിശുദ്ധ അമ്മയുടെ നമ്മളോട് വേണ്ടി ഇതൊക്കെ സമർപ്പിക്കുക. അമ്മ അവിടെ പൂർണ്ണമാക്കി തരും നമുക്ക് തിരിച്ച്. ഇതുപോലെ നമ്മുടെ ജീവിത പങ്കാളിയെ കാണുക. എന്നാണോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഇറിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത്, അതേ ഇറിറ്റേഷൻ അവരുടെ ഹൃദയത്തിലും സ്റ്റാർട്ട് ചെയ്യും. അതാണ് പിശാച് നമ്മുടെ ഹൃദയത്തിലേക്ക് ചെളി വാരി എറിയുമ്പോൾ നമ്മൾ ആരെയാണോ ചിന്തിക്കുന്നത് അത് അവരുടെ ജീവിതത്തിലേക്കും പിശാച് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഒരു ആത്മീയ സൈഡ് എന്ന് പറഞ്ഞത്. അതാണ് നമ്മൾ ആത്മീയ വശം വല്ലാത്തൊരു കാര്യമുണ്ട് ആത്മീയതയിൽ. നമ്മുടെ ഈ ഭൗതിക ജീവിതം മുഴുവൻ നയിക്കപ്പെടുന്നത് ആത്മീയതയിലാണ്. നമുക്കിതൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ആ ജീവിത പങ്കാളി ഓർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ഓരോ നിമിഷവും എപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ആരംഭിച്ചത്, ഇഷ്ടക്കുറവ് ആരംഭിച്ചത്, നമ്മളവിടെ മാപ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അറിഞ്ഞു അറിയാതെ, ആ വ്യക്തി അറിഞ്ഞു അറിയാതെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കർത്താവിൻ്റെ ജനമേ നിങ്ങൾ അറിയണം, അത് ഓട്ടോമാറ്റിക്കലി അവരിലും വരും. അതാണ് ഞാൻ പറഞ്ഞത്, പിശാച് ഒരു വ്യക്തിയിൽ മാത്രമല്ല, ആരെ നശിപ്പിക്കുന്നുവോ, ഏത് വ്യക്തിബന്ധം സ്നേഹബന്ധം നശിപ്പിക്കുന്നുവോ അതേ പ്രവൃത്തി രണ്ട് വ്യക്തിയുടെ ആത്മാവിലും പ്രവർത്തിക്കും. ഇതൊക്കെ നമുക്ക് അവരെ വിളിച്ചു കൊണ്ടിരുത്തി പള്ളിയിലൊന്നും ഇരുത്തണ്ട. നമ്മൾ ആത്മാവിൽ പള്ളി, നമ്മുടെ ആരാധന, നമ്മുടെ ദൈവത്തിൻ്റെ ആൾത്താരെ കണ്ട് നമ്മളിത് ചെയ്താൽ മതി. വിവാഹ കൂദാശ നിങ്ങൾ വിശുദ്ധീകരിക്കുമ്പോൾ നിങ്ങൾ അറിയണം, നമ്മുടെ വിവാഹ കൂദാശയിൽ അൾത്താരിൽ നിന്നാണ് ഇത് സ്വീകരിച്ചത്. നമ്മൾ ആ വ്യക്തിയെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അറിയണം, ആ തന്ന ദൈവത്തെയാണ് നമ്മൾ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. അതുപോലെ ആ കുടുംബത്തെ നമ്മൾ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അറിയണം, നമ്മൾ ആ വിവാഹത്തെ, ആ കൂദാശ നമുക്കായിട്ട് ദൈവം തന്ന ദൈവത്തെയാണ് നമ്മൾ കുറ്റപ്പെടുന്നത്. അതൊക്കെ അവിടെ ഇരുന്ന് മാപ്പി ചോദിക്കണം. 60 കൊല്ലം ആയെങ്കിൽ നിങ്ങൾ 60 കൊല്ലത്തെ ആലോചിച്ച് ധ്യാനിച്ച് എടുക്കാൻ നിങ്ങൾക്ക് പറ്റും. സ്വർഗത്തിൽ കെട്ടുന്നതെല്ലാം ഭൂമിയിലും കെട്ടപ്പെടും, സ്വർഗത്തിൽ അഴിക്കുന്നതെല്ലാം ഭൂമിയിൽ അഴിക്കപ്പെടും. ഇത് നമ്മൾ ചെയ്യണം. പെട്ടെന്ന് നമുക്ക് ഡെലിവറൻസ് കിട്ടും, പെട്ടെന്ന് നമുക്ക് വളരാൻ പറ്റും, പെട്ടെന്ന് നമുക്ക് ആത്മീയതയിലേക്ക് വരാൻ പറ്റും. നമ്മൾ പരിശുദ്ധമായ വിവാഹകൂദാശയ്ക്കെതിരെ നമ്മുടെ ചിന്തയിലും ഭാവനയിലും പ്രവൃത്തിയിലും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒടുക്കത്തെ തിന്മയുടെ അധികാരമാണ് പിശാചിൻ്റെ. കാരണം ബൈബിള് തൊട്ട് സത്യം ചെയ്ത് പരിശുദ്ധ ആൾത്താരും പരിശുദ്ധ കുർബാനയും പരിശുദ്ധ മാതാവിനെയും വിശുദ്ധരെല്ലാം സാക്ഷി നിർത്തി നമ്മുടെ ജനത്തെയും സാക്ഷി നിർത്തിയിട്ടാണ് നമ്മൾ വിവാഹകൂദാശ സ്വീകരിക്കുന്നത്.
അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ആൾത്താരിൽ തന്നെ പോയിരുന്ന് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായതിന് മുഴുവനും മാപ്പ് ചോദിക്കുക. അവരുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതിന് മാപ്പ് കൊടുക്കുക. പെട്ടെന്ന് നമ്മളിൽ ഒരു സ്നേഹം സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഹൃദയത്തിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്നേഹം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ സ്നേഹം സ്റ്റാർട്ട് ചെയ്താലേ നമ്മൾ ആത്മീയതയിലേക്ക് വരുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും അവരൊക്കെ എങ്ങനെയും കിടന്നോട്ടെ, നമ്മുടെ ബന്ധുമിത്രാദികൾ, പിന്നെ ഇൻലോസ്, പിന്നെ അമ്മായിയമ്മ, പിന്നെ brother in law, sister in law, അതെങ്ങനെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ശുദ്ധീകരിക്കണം. അപ്പോൾ നമ്മൾ പറയാം അവരൊക്കെ എങ്ങനെയും കിടന്നോട്ടെ, ഞാനൊന്നിനുമില്ല, ഞാനായിട്ട് ഒന്നിനുമില്ല, എൻ്റെ മക്കട്ട് കയറാനും വരണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഇറിറ്റേഷൻ ഉണ്ടോ അവർക്കും ഉണ്ടാവും. അതാണ് രണ്ട് കാര്യം. നമുക്കവരെ സ്നേഹമില്ലേ, അവർക്കും നമ്മളെ ഒട്ടും സ്നേഹം ഉണ്ടാവില്ല. ഈശോ എന്ന് എന്താ നമ്മളോട് പറഞ്ഞ വചനം? കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ല. ഇത് പരിശുദ്ധ അൾത്താരിൽ പോയിരുന്ന് സകല സ്നേഹബന്ധങ്ങളും സഹോദര സ്നേഹങ്ങളും വചനത്താലും തിരുരക്തത്താലും കഴുകി വിശുദ്ധമാക്കി തിരിച്ചു മേടിക്കണം. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സ്നേഹബന്ധത്തെ പുനരുദ്ധരിക്കുന്ന വചനമാണ് ഉൽപ്പത്തി 2:23. ഇതെൻ്റെ അസ്ഥിയുടെ അസ്ഥി, മാംസത്തിൻ്റെ മാംസം. സഹോദര സ്നേഹത്തെ പുനരുദ്ധരിക്കുന്ന വചനമാണ് സങ്കീർത്തനം 133. ഇനി നമ്മളുടെ പല വ്യക്തിബന്ധങ്ങളും തമ്മിലുള്ള സ്നേഹം പുനരുദ്ധരിക്കുന്ന വചനമാണ് 1 യോഹന്നാൻ 4:16. ദൈവം സ്നേഹമാണ്. എല്ലാം നമ്മൾ പുനഃസ്ഥാപിക്കണം. അവനെന്നെ ഇഷ്ടമില്ല, ഞാനും വലിയ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും വെച്ചിട്ട് കാര്യമില്ല. കർത്താവ് ഇന്ന് വ്യക്തമായിട്ട് പറയണം, കാണപ്പെടുന്ന സഹോദരനെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ട് ദൈവമേ പരിശുദ്ധാത്മാവേ അങ്ങയോട് എനിക്കൊരു ഗാഢമായ സ്നേഹം വരുന്നില്ല. ഞാൻ കൊതിക്കുക, ഞാൻ പലതും ഞാൻ കർത്താവിനോട് പറയും, എനിക്ക് അതും ഇതും ഇതൊന്നും വേണ്ട, ഒരു പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം തരണേ. അത് കർത്താവെ അങ്ങ് എത്ര പറഞ്ഞിട്ടും എനിക്ക് വരുന്നില്ലല്ലോ, വരില്ല. കാരണം എന്താണ്? ഈ കാണപ്പെടുന്ന സഹോദരനോടുള്ള സ്നേഹം പുനഃസ്ഥാപിക്കപ്പെടാതെ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസ സ്നേഹത്തിലേക്ക്, പരിശുദ്ധാത്മാവിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന സ്നേഹത്തിലേക്ക് നമ്മൾ വരില്ല. ഇപ്പോൾ ഈ കേട്ട വചനം നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. ആന്തരിക സൗഖ്യം കർത്താവിൽ നിന്ന് വാങ്ങണം, പരിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് അമ്മയുടെ മുതലോടെ വഴി അതെല്ലാം ശരിയാക്കി തരും കർത്താവ്. എവിടെ തകർന്ന ബന്ധമുണ്ടോ അതെല്ലാം പുനഃസ്ഥാപിക്കപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് അനേകർക്ക് എത്തിക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ നമുക്ക് ഞങ്ങൾ നടത്തുന്ന സൂം പ്രാർത്ഥനയിലൂടെ വചനത്തിലൂടെ നടക്കുന്ന രോഗശാന്തികളുടെ ഒരു സാക്ഷ്യം കാണാം. നിങ്ങളും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് പ്രവർത്തിക്കും. വചനത്താലാണ് എന്നെ ഇതെല്ലാം സംഭവിക്കുന്നത്. മരുന്നോ ലഭനോ ഔഷധമല്ല, വചനമാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ബീന അംബ്രോസ്, എടവനക്കാട് ഇടവകയാണ് ഞങ്ങളുടെ ഇടവക. ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എനിക്ക് പല രോഗസൗഖ്യങ്ങളുണ്ടായി. ഞാൻ ഡിപ്രഷന് മരുന്ന് 1.5 കൊല്ലം കഴിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കണേക്കില്ല അപ്പോഴാണ് ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. എനിക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടി. എനിക്ക് തലവേദനയും ഉറക്കമില്ല, രാത്രിയിലൊന്നും ഉറക്കമില്ല ഉണ്ടായില്ല. അതിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടി. ധാരാളം വചനം വായിക്കാനും വചനം മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക് പരിശുദ്ധ അമ്മയുടെ മുല്ലപ്പൂവിൻ്റെ മണവും എല്ലാം എനിക്ക് കിട്ടാൻ തുടങ്ങി. പ്രാർത്ഥിക്കാനും തുടങ്ങി. ഞാൻ ഇതിനകത്ത് ബിന്ദു സിസ്റ്റർ പറയുന്ന വചനം വഴിയാണ് എല്ലാനും. ഒരു ധ്യാനം കൂടാൻ പോകാനും കൂടി കഴിയാൻ പറ്റാത്ത ഞങ്ങൾക്ക് ഇത് ഡെയിലി കേൾക്കുമ്പോൾ വളരെ മനസ്സമാധാനം കിട്ടാൻ തുടങ്ങി. ഈ ശ്വാസം മുട്ടായിരുന്നു, ഭയങ്കര നല്ല ശ്വാസം മുട്ടായിരുന്നു. പലപ്പോഴും എന്നെ ആശുപത്രിയിലൊക്കെ കിടത്തിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് അങ്ങനെ ഇല്ല. എൻ്റെ മോണ പഴുത്ത് പല്ലെടുത്തിട്ട് ചോര മുറിവ് കൊടുക്കാതെ മോണ പഴുത്തൊക്കെ പോയിട്ടെല്ലാം അതെല്ലാം ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ കയറി ബിന്ദു സിസ്റ്റർ ഓരോ ഇത് പറയുമ്പോഴും ഞാൻ എന്നെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതെല്ലാം മാറിക്കിട്ടി. എൻ്റെ ചെവിട്ടിലും പഴുപ്പ് വന്ന് അതും മാറി. കണ്ണിന് മൂടലുണ്ടായി, അത് മാറി. അങ്ങനെ ധാരാളം വചനമൊക്കെ വായിക്കാനും ബൈബിള് ഇപ്പോൾ കണ്ണടയൊക്കെ ഇല്ലാതെ ഒരു ഇതൊക്കെ വായിക്കാനൊക്കെ കഴിയുന്നുണ്ട്. തലവേദനയൊക്കെ മാറി. പിന്നെ എനിക്കൊരു വീട് ഭവനം ഉണ്ടായില്ല. ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ കയറുമ്പോൾ ഞങ്ങളുടെ വീട് വളരെ ഇടിഞ്ഞൊളിഞ്ഞ് കിടക്കണേയിരുന്ന് മഴയത്ത് അത് ഇടിഞ്ഞ് വീഴുകയും ചെയ്ത്. അപ്പോൾ ഒരു വഴിയും കാണാതിരിക്കുമ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ ഇപ്പോൾ കയറണ അവസ്ഥയിൽ എല്ലാവരും സഹായിച്ച് ഒരു വീട് ഞങ്ങൾക്ക് കിട്ടി. വളരെ മനോഹരമായ വീട്. ഇതിൽ കാണുന്ന വീട് നല്ല ഭംഗിയുള്ളത്, എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു വീട് കർത്താവും പരിശുദ്ധ അമ്മയും കൂടി എനിക്ക് ഒരുക്കി തന്നു. ഇതെല്ലാം കിട്ടിയത്, ഈ പ്രത്യാശ കിട്ടിയതൊക്കെ ബിന്ദു സിസ്റ്ററിൻ്റെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലൂടെയാണ് എനിക്ക് ലഭിച്ചത്. വചനം ലഭിച്ചതും മനസ്സിനൊരു ശക്തി കിട്ടിയതും വചനം ഗ്രഹിക്കാനുള്ള ശക്തി കിട്ടിയതും ഒരു പ്രത്യാശ കിട്ടിയ യേശുവേ നന്ദി. യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കും. സ്തുതി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.